പിന്നെ എനിക്കൊരു കാര്യം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എനിക്കത് ചെയ്ത് നോക്കണം. ഞാനത് അവരുടെ അടുത്ത് ചോദിക്കും, എങ്ങനെയാണ് ചെയ്തേക്കുന്നുള്ള ചോദിക്കും. ചിലപ്പോൾ അവർ അതിനകത്ത് മെയിൻ സീക്രട്ടൊക്കെ വിട്ടിട്ടായിരിക്കും പറയുന്നത്. എന്നാലും നമ്മൾ ആ സീക്രട്ടൊക്കെ കണ്ടെത്തി നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ട് നമ്മളത് ഉണ്ടാക്കി കഴിക്കും. ഗസ്സിങ് വീഡിയോയ്ക്ക് ഒരു 6 പേർക്ക് ഞങ്ങൾ ഗിഫ്റ്റ് അയച്ചിട്ടുണ്ട്. ആ ഗിഫ്റ്റ് കിട്ടിയവർ അവരുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസിലൂടെ അറിയിക്കണം. ഹാപ്പിയാണോ, സന്തോഷമായോ, ഇഷ്ടപ്പെട്ടോ ഒക്കെ ഞങ്ങളെ അറിയിക്കണം. കഴിക്കാൻ വരുന്നവരൊക്കെ വരട്ടെ, ഞാൻ കഴിക്കാൻ പോവാ. ഹലോ, ഹായ്. ഇന്ന് ക്രിസ്മസ് അല്ലേ? അപ്പൊ ഇന്നത്തെ ക്രിസ്മസ് ഇന്നത്തോടു കൂടി അങ്ങ് തീരുകയാണ്. അപ്പൊ ഞങ്ങൾ നേരത്തെ തൊട്ട് ആഘോഷിക്കുകയായിരുന്നു ക്രിസ്മസ്. പുറത്ത് പോയി ഫുഡൊക്കെ കഴിച്ചല്ലോ. ആ കൂട്ടത്തിൽ ഞങ്ങൾ ബീഫിനെ അവോയ്ഡ് ചെയ്തിരുന്നു. കാര്യം ഞങ്ങൾക്ക് പുറത്ത് ബീഫ് വേണ്ടാന്ന് വെച്ചിട്ടാണ്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും നമുക്ക് ഇവിടെ ഇന്ന് ഈ ഒരു വെറൈറ്റി ഐറ്റംസ് ഉണ്ടാക്കാം. ഞാൻ ഒരാഴ്ചയ്ക്ക് മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നല്ലോ, കണ്ണൂർ കോണത്തൊരു റെസ്റ്റോറൻറ്റിൽ പോയിട്ട് കപ്പ ബിരിയാണി തിന്നുന്ന. അവിടെ 14 പരം ഇറച്ചി വിഭവങ്ങളുണ്ടായിരുന്നല്ലോ. അപ്പൊ ഞാൻ കപ്പ ബിരിയാണി തിന്നപ്പോൾ എനിക്ക് കപ്പ അവിടുത്തെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഞാൻ ആദ്യമായിട്ടാണ് ഈ കപ്പ ബിരിയാണി തിന്നുന്നത്. അപ്പൊ ഞാൻ അവിടുത്തെ മാസ്റ്ററുടെ അടുത്ത് ചോദിച്ചു എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ എങ്ങനെയൊക്കെയാ ചെയ്യേണ്ട വിധങ്ങളെല്ലാം പറഞ്ഞു തന്നു. അങ്ങനെ ഞാൻ അതേപടി വന്നിട്ട് ഇവിടെ ട്രൈ ചെയ്യുകയാണ്, ആ പുള്ളിയുടെ ആ രീതിയിൽ വരുമോ എന്നുള്ളത്. മിക്കവാറും വരും, വരാതൊന്നും ഇരിക്കത്തില്ല. നമ്മൾ അതിനേക്കാളും നല്ല നല്ല ഇതായിട്ട് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ഇവിടെ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ എനിക്കൊരു കാര്യം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എനിക്കത് ചെയ്ത് നോക്കണം. ഞാനത് അവരുടെ അടുത്ത് ചോദിക്കും, എങ്ങനെയാണ് ചെയ്തേക്കുന്നുള്ള ചോദിക്കും. ചിലപ്പോൾ അവർ അതിനകത്ത് മെയിൻ സീക്രട്ടൊക്കെ വിട്ടിട്ടായിരിക്കും പറയുന്നത്. എന്നാലും നമ്മൾ ആ സീക്രട്ടൊക്കെ കണ്ടെത്തി നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ട് നമ്മളത് ഉണ്ടാക്കി കഴിക്കും. എനിക്കതാ ഇഷ്ടം. എനിക്ക് വാങ്ങിച്ചു കഴിക്കുന്നതിനേക്കാൾ ഇഷ്ടം എനിക്കിങ്ങനെ ഉണ്ടാക്കി കഴിക്കുന്നതാണ് ഭയങ്കര ഇഷ്ടം. പിന്നെ അത് പോയിട്ട് ഞങ്ങൾ ഗസ്സിങ് വീഡിയോയ്ക്ക് ഒരു 6 പേർക്ക് ഞങ്ങൾ ഗിഫ്റ്റ് അയച്ചിട്ടുണ്ട്. ആ ഗിഫ്റ്റ് കിട്ടിയവർ അവരുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസിലൂടെ അറിയിക്കണം. ഹാപ്പിയാണോ, സന്തോഷമായോ, ഇഷ്ടപ്പെട്ടോ ഒക്കെ ഞങ്ങളെ അറിയിക്കണം. അപ്പൊ നമ്മുടെ ആയുധങ്ങളെല്ലാം എടുത്തുകൊണ്ട് നമുക്ക് കപ്പ ബീഫ് ബിരിയാണി ഉണ്ടാക്കാം. വന്നോളൂ വന്നോളൂ. അപ്പൊ ഇതിലേക്ക് വേണ്ടുന്ന ബീഫ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. നല്ല ബീഫാണ്, ഞെല്ലിയോട് കൂടിയാണ്. അതായത് ഇത് കണ്ടോ, ഇങ്ങനത്തെയൊക്കെ കടിക്കുന്ന സാധനങ്ങളാണ്, നല്ലോണം ചവയ്ക്കാം. അങ്ങനത്തെ ബീഫാണ് വാങ്ങിച്ചേക്കുന്നത്. ഞങ്ങൾ 3 പേരല്ല ഉള്ളൂ, അതുകൊണ്ട് ഞങ്ങൾ കുറച്ചേ വാങ്ങിച്ചിട്ടുള്ളൂ. കപ്പയും വാങ്ങിച്ചിട്ടുണ്ട് ദാണ്ടെ. അപ്പൊ ഇതെല്ലാം ഇന്ന് നമുക്ക് ശരിയാക്കി എടുക്കണം. അപ്പൊ ഇത് ഞാനൊന്ന് കഴുകി ക്ലീൻ ചെയ്തിട്ട് വരാം. ഞാനിപ്പോൾ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ചതച്ച് വെച്ചേക്കാം. ഇനി ദാണ്ടെ പച്ചമുളകും കൂടി ഞാൻ ഒരു 3 പച്ചമുളകും എടുത്തിട്ടുണ്ട് ഞാൻ. അതും കൂടി നമുക്ക് ചതച്ചിടാം. എരിയുള്ളതാണെങ്കിൽ ഒരുപാട് ഇടണ്ട, ഒരു 2 പച്ചമുളക് ഇട്ടാൽ മതി. ഇത് എരി കുറവാണ് ഈ പച്ചമുളക്. ഈ എടുത്തിരിക്കുന്നത് 1.5 സവാളയാണ്. ഇത് നമുക്ക് ഇറച്ചിയിലേക്ക് ഇടാനുള്ള കൂട്ടാണിത്. അപ്പൊ കഴുകി വെച്ചേക്കുന്ന ഇറച്ചി നമ്മൾ ഇതാ കുക്കറിലേക്ക് ഇടുകയാണ്. നല്ലോണം ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇനി നമ്മൾ ഈ അരിഞ്ഞു വെച്ചേക്കുന്ന ഐറ്റംസ് എല്ലാം കൂടി ഇതിനകത്തേക്ക് മിക്സ് ചെയ്യണം നമ്മൾ. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ട ആവശ്യമുള്ള സാധനങ്ങൾ ഉപ്പ്, ഗരം മസാല, മഞ്ഞൾപ്പൊടി, ഇത്രയും ഇട്ട് നമ്മൾ നന്നായിട്ട് അങ്ങോട്ട് ഞെവടി ഇതിനെ റെഡിയാക്കി വെക്കണം. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, കാരണം എന്താ വെച്ചാൽ ഓൾറെഡി ഇതിനകത്ത് ഈ ബീഫിനകത്ത് വെള്ളം കാണും. അതുകൊണ്ട് ഞാൻ ഇതുപോലെ ഒരു കപ്പിനകത്ത് പകുതി വെള്ളമാണ് ഒഴിച്ചേക്കുന്നത്. ഇനി നമുക്കിത് വേവിക്കാനുള്ള പരിപാടി ചെയ്യാം. അപ്പം ഞാൻ കപ്പ നുറുക്കി വേവിക്കാനായിട്ട് വെച്ചേക്കാം. കുറച്ച് വെള്ളമൊക്കെ ചേർത്തിട്ട് അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് നമുക്കതിനെ ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. കപ്പ ഇപ്പം നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പം ഞാൻ അതിനെ ഊറ്റി അങ്ങ് മാറ്റുകയാണ്. നല്ല വേകുന്ന കപ്പയാണ് കേട്ടോ, അടിപൊളി കപ്പ. പിന്നെ നമ്മുടെ ഉരുളി ചൂടായിട്ടുണ്ട്. തലമുറകൾ പഴക്കമുള്ള ഉരുളിയാണിത്. അങ്ങനെ തേങ്ങയും കറിവേപ്പിലയും കൂടി ഞാനിത് വല്ല നല്ലോണം ചുമക്ക് വറുത്തെടുക്കാം നമുക്ക്. അങ്ങനെ നമുക്കൊന്ന് നമ്മുടെ ഇറച്ചി വെന്തോ എന്നൊക്കെ നോക്കണ്ടേ. നമ്മൾ ചേർത്തേക്കുന്ന എല്ലാ ഐറ്റംസും വെന്ത് ചേർന്നിട്ടുണ്ട് കണ്ടോ, വെന്തിട്ടുണ്ട്, നല്ല വെന്തിട്ടുണ്ട്. ഓക്കെ, ഇതങ്ങനെ ഇരിക്കട്ടെ, ഇതൊരു വശത്ത്. അങ്ങനെ നമ്മൾ ചുമക്ക വറുത്തെടുത്തിട്ടുണ്ട്, നല്ല മൂത്തിട്ടുണ്ട്. ഈ ഒരു പരുവ മതി നമുക്ക്. ഒരുപാടങ്ങ് മൂപ്പിച്ചാലേ ടേസ്റ്റ് അങ്ങ് പോകും. അങ്ങനെ നമ്മൾ വഴറ്റാൻ പോവുകയാണ്. വഴറ്റാനുള്ള എണ്ണ ഒഴിക്കുകയാണ്. അങ്ങനെ കടുകെല്ലാം പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. മുളകും കൂടി ഇടാം. ഇനി അടുത്ത നമ്മൾ ഇറച്ചിക്കുള്ള ഗ്രേവിക്കുള്ള സംഭവങ്ങളാണ് വഴറ്റാൻ പോകുന്നത്. ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത്രയാണ് ഇട്ടേക്കുന്നത്. ഇതൊന്ന് ഒരു ശകലം വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് കറിവേപ്പില ഉള്ളിയും കൂടി അരിഞ്ഞിടാം. 2 സവാള ഞാൻ എടുത്തിട്ടുണ്ട്. 1.5 സവാള നമ്മൾ ആ ഇറച്ചിക്കകത്ത് ഇട്ടിട്ടുണ്ട് വേവിക്കാനായിട്ടുള്ള. അപ്പൊ ഇനി സവാളയും കൂടി ഇടുകയാണ്. സവാള, കറിവേപ്പില. എൻ്റെ കരിയാപ്പിലയ്ക്ക് ഭയങ്കര പൊട്ടലും ചീറ്റലുമാണ് കേട്ടോ. നല്ല ഫ്രഷായിട്ടുള്ള കരിയാപ്പിലയാണ്. ഞാൻ ഒരു ദിവസം നിങ്ങളെ കരിയാപ്പ കൊണ്ടുവന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ അവരെല്ലാം ഒന്ന് വെട്ടിയൊക്കെ വിട്ടേക്കാണ്. അപ്പൊ അവര് എങ്ങനെയാ വളർന്നു വന്നേക്കുന്ന സീനൊക്കെ കാണിച്ചു തരാം. ഇത് നല്ല വഴളണം. അങ്ങനെ നമ്മൾക്ക് ചെറിയ തീയിൽ ഇനി അടച്ച് വെച്ച് വഴറ്റിയെടുക്കാം. ഉള്ളി നല്ലോണം വഴന്നിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് എണ്ണ ഇങ്ങോട്ട് മാറ്റിയിട്ട് പെരുംജീരകം ഇടുന്നുണ്ട്, വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടി ഇടുന്നുണ്ട്, മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, പിന്നെ മല്ലിപ്പൊടി, കാശ്മീരി ചില്ലി പൗഡറാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്.
എന്നിട്ട് കുറച്ച് ഗരം മസാല പൊടിച്ചത്. ഇത്രയും ചേർത്ത് നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ് ഇതിനെ. അങ്ങനെ ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കൂടി നമ്മൾ പൊടിച്ചു വെച്ചിട്ടുണ്ട്. ഇതെനിക്ക് ആ മാഷ് പറഞ്ഞു തന്നിട്ടില്ല, മാസ്റ്റർ പറഞ്ഞു തന്നിട്ടില്ല, ഞാൻ ഇടുന്നതാണ്. ഇനി നമ്മൾ ഇറച്ചിയില്ലേ, നമ്മൾ വേവിച്ച് വെച്ച ഇറച്ചിയും കൂടി അങ്ങോട്ട് ഇടാൻ പോവാണ്. മസാലയുടെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ഈ കപ്പയും കൂടി തട്ടുകയാണ്, വേവിച്ച് വെച്ചേക്കുന്ന കപ്പയും കൂടി. എന്നിട്ട് നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്ന ആ തേങ്ങയും കൂടി തട്ടി. അങ്ങനെ നമ്മുടെ കപ്പ ബിരിയാണി എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ചടങ്ങെന്ന് പറഞ്ഞാൽ ഇത് കഴിക്കുക എന്നുള്ളൊരു ചടങ്ങും കൂടിയുണ്ട്. അപ്പോൾ ഇനി ഇതിനകത്ത് കുറച്ച് മല്ലിയിലയും കൂടി ഞാനിടും. അടിപൊളിയായിരിക്കും. ഓക്കെ, ഇനി അപ്പം നമുക്ക് കഴിക്കാൻ തുടങ്ങാം അല്ലേ? അപ്പം ഞാൻ ബീഫ് കപ്പ ബിരിയാണി, ബീഫ് കപ്പ, ഞാൻ ഇതിനകത്ത് വലിയ വലിയ കഷ്ണങ്ങൾ ബീഫ് അയ്യോ കപ്പ ഇട്ടിട്ടുണ്ട് കേട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ചുമ്മാ കുഴഞ്ഞിരിക്കുന്നതിനേക്കാളും നല്ലത് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ കപ്പയും കൂടിയൊക്കെ കിട്ടുന്നത് നല്ലതല്ലേ. കഴിക്കാൻ വരുന്നവരൊക്കെ വരട്ടെ, ഞാൻ കഴിക്കാൻ പോവാ. അപ്പൊ നമുക്ക് കഴിച്ചു തുടങ്ങാല്ലേ? ഭയങ്കര ചൂട് കേട്ടോ, അവിടത്തേനേക്കാളും കൊള്ളാം കേട്ടോ, അടിപൊളിയാ. ഈ ഗ്രേവിയൊക്കെ ഉണ്ടല്ലോ, കപ്പയും ബീഫും അതിൻ്റെ ചേരുവകളെല്ലാം കൂടെ അങ്ങോട്ട് ചേർന്ന് അങ്ങോട്ട് ഇരിക്കുക. ശരിക്കും ഇതെങ്ങനെയാണെന്നറിയാം, ഞാൻ ഒറ്റയ്ക്ക് കഴിച്ചിട്ട് ഒരു ഫലവും ഇല്ല. കുറച്ച് ആൾക്കാരൊക്കെ കൂടിയിരുന്ന് കൂട്ടം കൂടിയിരുന്ന് ഇങ്ങോട്ട് കഴിക്കുക. അതിൻ്റെ കൂടെ വേറെ വല്ലതൊക്കെ കാണും, അത് നമുക്കല്ല കേട്ടോ ഞാൻ പറയുന്നത്. പെണ്ണുങ്ങളൊക്കെ കുറേ പേര് അല്ലെങ്കിൽ കുറച്ച് ആൾക്കാർ ഗസ്റ്റുകളൊക്കെ ഇരുന്ന് കഴിക്കുമ്പോൾ അറിയാതെ ഇതങ്ങ് തിന്നു പോകും. സൂപ്പറാ. അപ്പൊ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കല്ലോ. Okay, bye.